മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇന്നത്തെ സമീപനത്തെ യഥാർത്ഥത്തിൽ സ്വാധീനത്തിനപ്പുറം വിമർശനപരമായിട്ട് കേരളീയ സമൂഹം കൂടുതൽ സമീപിക്കുന്നു എന്ന് തോന്നാറുണ്ട്. ഓരോ പ്രവൃത്തിയും അതിന്റെ റൂട്ടിൽ നിന്നുകൊണ്ട് തന്നെ വിമർശിക്കാനോ ചോദ്യം ചെയ്യാനോ ഒക്കെയുള്ള നിലയിൽ ഒരു സമൂഹം പാകപ്പെടുന്നുണ്ട്. അത് നവമാധ്യമങ്ങളുടെ ഒരു വരവ് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആ സ്വാധീനം കൂടിയാവണം മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റവും അധികം വിമർശിക്കപ്പെടുന്നതിന് ഇടവരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ മാധ്യമ സ്വാധീനം എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അപകടകരമായ നിലയിൽ വെറുപ്പിന്റെ ഒരു അന്തരീക്ഷം വളർത്താൻ ഇന്ന് ഏറ്റവും അധികം മാധ്യമ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു കാലമാണ് എന്ന് പറയാതെ വയ്യ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ചില സമൂഹ മാധ്യമങ്ങളിലെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരു ധാരണയും ഒരു ബോധ്യവും ഇല്ലാതെ എനിക്ക് ഇയാളെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഇത് അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു എന്ന നിലയിലേക്ക് നമ്മൾ കുറച്ച് സ്ത്രീകളെ കൊണ്ട് വീഡിയോ ചെയ്യിച്ചാൽ അത് ആ നിലയിൽ ഏറ്റെടുത്ത് കൊണ്ടു നടന്ന് എല്ലായിടത്തേക്കും എത്തിക്കാൻ കഴിയുന്ന ഇന്ന് സമൂഹ മാധ്യമ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന നിലയിലേക്ക്, വെറുപ്പിനെ ഉൽപ്പാദിപ്പിക്കുന്ന നിലയിലേക്ക്, ഞാൻ അതിന്റെ നേരിട്ടുള്ള ഉദാഹരണങ്ങളിലേക്കൊന്നുമല്ല പോകുന്നത്. നിങ്ങൾ നല്ല ധാരണയുള്ള മനുഷ്യരാണ് എന്റെ മുമ്പിലിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ ഈ പറയുന്ന ഓരോന്നും ഉദാഹരണ സഹിതം നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിധത്തിൽ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ ഏതോ വാഹനത്തിലിരുന്ന് വണ്ടിയിലിരുന്ന് ഏത് നാട്ടുകാരിയാണെന്ന് അവസാനം കുറെ ആളുകൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന നിലയിലേക്ക് ഇറങ്ങേണ്ടി വരിക. അവരവരുടെ ജീവിതവുമായി ഒരു ബന്ധവുമില്ലാത്ത പരിസരങ്ങളിൽ നിന്നുകൊണ്ട് വെറുപ്പിന്റെ സ്വാധീനം, ദുസ്വാധീനം സമൂഹത്തിൽ ചെലുത്താൻ നമ്മുടെ മാധ്യമങ്ങളുടെ പ്ലാറ്റ്ഫോമുകൾ, അത് ഏത് മാധ്യമമാകട്ടെ, അത് മുഖ്യധാര മാധ്യമങ്ങളാവട്ടെ, അതുപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആകട്ടെ, ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു കാലം കൂടിയാണ്.